കേരള രാഷ്ട്രീയത്തിലെ ഒരു യുഗമാണ് V.S. Achuthanandan എന്ന രണ്ടക്ഷരത്തിൽ അടയാളപ്പെടുത്തുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതം ഒരു ജനതയുടെ പോരാട്ടങ്ങളുടെ ചരിത്രവുമായി ഇത്രമാത്രം ഇഴചേർന്ന് കിടക്കുന്നത് അപൂർവമാണ്. വി എസ് എന്ന ആധുനിക കേരളത്തിന്റെ പോരാളിയുടെ ജീവിതം ദാരിദ്ര്യത്തിൽ നിന്നും വിപ്ലവത്തിന്റെ തീച്ചൂളയിലേക്ക് നടന്നു കയറിയ ഒരു സാധാരണക്കാരന്റെ അസാധാരണമായ കഥയാണ്. അദ്ദേഹത്തിന്റെ വിയോഗം കേവലം ഒരു രാഷ്ട്രീയ നേതാവിന്റെ വേർപാടായിരുന്നില്ല, മറിച്ച് കേരളത്തിന്റെ പോരാട്ടങ്ങൾക്ക് ദിശാബോധം നൽകിയ ഒരു മഹാപ്രതിഭയുടെ തിരോധാനമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മാത്രമല്ല, സാമൂഹിക നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഓരോ മലയാളിക്കും അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. ഒരു നൂറ്റാണ്ടിലധികം നീണ്ട ആ ജീവിതം സമരങ്ങളുടെയും സഹനങ്ങളുടെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും അനിഷേധ്യമായ രേഖയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ ജനിച്ച വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസ് കടുത്ത ദാരിദ്ര്യത്തിലും ഇല്ലായ്മയിലും നിന്നാണ് തന്റെ ജീവിതം കെട്ടിപ്പടുത്തത്. നാലാം വയസ്സിൽ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ട ആ ബാലന്റെ ജീവിതം പോരാട്ടങ്ങളുടെ ആദ്യ അധ്യായം കുറിക്കുകയായിരുന്നു. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കയർ തൊഴിലാളിയായി ജീവിതം തുടങ്ങിയ അദ്ദേഹം സ്വന്തം ചുറ്റുപാടുകളിൽ കണ്ട തൊഴിലാളികളുടെ ദുരിതങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലേക്ക് അദ്ദേഹത്തെ ആകർഷിച്ചു. കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ പി കൃഷ്ണപിള്ളയും സി കേശവനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുക്കന്മാരായി. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച വി എസ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിഭാജ്യ ഘടകമായി മാറി. V S. Achuthanandan എന്ന പേര് കേരളത്തിന്റെ മനസ്സിൽ ആഴത്തിൽ പതിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ചരിത്രപ്രസിദ്ധമായ പുന്നപ്ര വയലാർ സമരമാണ്. ദിവാൻ സി പി രാമസ്വാമി അയ്യരുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ സാധാരണ തൊഴിലാളികൾ നടത്തിയ ആ ധീരമായ പോരാട്ടത്തിന്റെ മുൻനിരയിൽ വി എസ് ഉണ്ടായിരുന്നു. പോലീസിന്റെ ഭീകരതയെ ചെറുക്കാൻ സമരഭൂമിയിലേക്ക് ഇറങ്ങിയ അദ്ദേഹത്തിന് കഠിനമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. സമരത്തെ തുടർന്ന് പോലീസ് വേട്ട ശക്തമായപ്പോൾ വി എസ് ഒളിവിൽ പോവുകയും ഒടുവിൽ കോട്ടയത്തെ ഒരു ബീഡി തൊഴിലാളിയുടെ വീട്ടിൽ നിന്നും പോലീസ് അദ്ദേഹത്തെ പിടികൂടുകയും ചെയ്തു. ലോക്കപ്പിൽ നടന്ന ക്രൂരമായ മർദ്ദനങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും കേരള രാഷ്ട്രീയത്തിൽ ചർച്ചാവിഷയമാണ്. തലകീഴായി തൂക്കിയിട്ട് കാലുകളിൽ ലാത്തിവെച്ച് നടത്തിയ മർദ്ദനത്തിനൊടുവിൽ ബോധം നഷ്ടപ്പെട്ട് നിലം പതിച്ച വി എസിന്റെ കാലിൽ തോക്കിന്റെ ബയണറ്റ് ആഴത്തിൽ തുളച്ചു കയറ്റി. മരിച്ചെന്ന് കരുതി പോലീസ് ഉപേക്ഷിച്ചു പോയ ആ പോരാളി പിന്നീട് കൂടുതൽ വീര്യത്തോടെ ഉയർത്തെഴുന്നേറ്റു. കാലിലെ ആ മുറിപ്പാടുകൾ വി എസിന്റെ പോരാട്ട വീര്യത്തിന്റെയും സഹനത്തിന്റെയും അടയാളമായി എന്നും അവശേഷിച്ചു. ആ മുറിപ്പാടുകൾ വി എസ് എന്ന വ്യക്തിയുടെ മാത്രമല്ല, കേരളത്തിലെ തൊഴിലാളി വർഗത്തിന്റെ പോരാട്ട ചരിത്രത്തിന്റെ കൂടി പ്രതീകമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് വി എസ്. സി പി ഐയിൽ നിന്നും സി പി എമ്മിലേക്കുള്ള പിളർപ്പിൽ അദ്ദേഹം അതിനിർണായകമായ പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ സി പി എം രൂപീകരണത്തിൽ പങ്കെടുത്ത നേതാക്കളിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു വ്യക്തി വി എസ് മാത്രമായിരുന്നു. പാർട്ടി നേതൃത്വത്തിൽ അദ്ദേഹം തിരുത്തൽ ശക്തിയായി നിലകൊണ്ടു. നയപരമായ വിഷയങ്ങളിലും സംഘടനാപരമായ പ്രശ്നങ്ങളിലും അദ്ദേഹം ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു.
ഈ നിലപാടുകൾ പലപ്പോഴും അദ്ദേഹത്തിന് പാർട്ടിക്കുള്ളിൽ തന്നെ എതിരാളികളെ സൃഷ്ടിച്ചെങ്കിലും അദ്ദേഹം സ്വന്തം നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായില്ല. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടും വീണ്ടും തിരിച്ചെത്തി ജനകീയ നേതാവായി മാറിയ അദ്ദേഹത്തിന്റെ ജീവിതം ആദർശങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെ സാക്ഷ്യമാണ്. രണ്ടായിരത്തി ആറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി V.S. Achuthanandan അധികാരമേറ്റപ്പോൾ അതൊരു സാധാരണ രാഷ്ട്രീയ മാറ്റമായിരുന്നില്ല. അതുവരെ പിന്നണിയിൽ നിന്നും പാർട്ടിക്ക് ദിശാബോധം നൽകിയ ആ സമരനായകൻ ജനങ്ങളുടെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. അഴിമതി, ഭൂമി കയ്യേറ്റം, പരിസ്ഥിതി നാശം തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നടന്ന ഓപ്പറേഷൻ ശുദ്ധീകരണം, മറയൂരിലെ ചന്ദനക്കൊള്ളയ്ക്കെതിരെയുള്ള നടപടികൾ, കയ്യേറ്റം ഒഴിപ്പിക്കൽ തുടങ്ങിയവ ജനകീയ ശ്രദ്ധ നേടി. മൂന്നാറിലെ പൊമ്പിളൈ ഒരുമൈ സമരം മുതൽ പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം വരെ വി എസ് എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും നേരിട്ടിടപെട്ടു. മൂന്നാറിൽ കയ്യേറ്റക്കാർക്കെതിരെ വെട്ടിനിർത്തൽ സമരം നടത്തിയപ്പോൾ അത് വ്യാപകമായി വിമർശിക്കപ്പെട്ടെങ്കിലും പിന്നീട് കേരളം അനുഭവിച്ച പ്രളയങ്ങളും ഉരുൾപൊട്ടലുകളും ആ നിലപാട് എത്രത്തോളം ശരിയായിരുന്നുവെന്ന് തെളിയിച്ചു. ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി കേരളത്തിന്റെ പരിസ്ഥിതി സംരക്ഷണ പ്രസ്ഥാനത്തിന് പുതിയൊരു ദിശാബോധം നൽകിയത് വി എസ് ആയിരുന്നു. പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടാകുമ്പോൾ മാത്രം നമ്മൾ ചർച്ച ചെയ്യാറുള്ള പരിസ്ഥിതി വിഷയങ്ങളെ ഒരു മുഖ്യധാരാ രാഷ്ട്രീയ അജണ്ടയാക്കി മാറ്റിയത് അദ്ദേഹമാണ്. മുഖ്യമന്ത്രി ആയിരുന്ന കാലയളവിലും അതിനുശേഷവും വി എസ് നേടിയ ജനകീയത കേരള രാഷ്ട്രീയത്തിൽ അദ്വിതീയമാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. വി എസ് അഥവാ വയസ്സൻ സിംഹം എന്ന് വിളിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തെ ആദരിച്ചു. പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളും ഇടപെടലുകളും ശ്രദ്ധേയമായിരുന്നു. പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന കടുത്ത വെല്ലുവിളികൾ പോലും ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. രാഷ്ട്രീയ നിലപാടുകളിൽ മാത്രമല്ല, പൊതുജീവിതത്തിലും അദ്ദേഹം സൂക്ഷിച്ച ലാളിത്യം അദ്ദേഹത്തെ ജനങ്ങൾക്ക് കൂടുതൽ പ്രിയങ്കരനാക്കി. ഒരു ട്രേഡ് യൂണിയൻ നേതാവിൽ നിന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് വളർന്ന വി എസിന്റെ ജീവിതം നാല് തലമുറകളെ രാഷ്ട്രീയമായി സ്വാധീനിച്ച ഒന്നാണ്. അഴിമതിക്കും നീതികേടിനുമെതിരെ അദ്ദേഹം ഉയർത്തിയ പോർമുഖങ്ങൾ യുവതലമുറയ്ക്കും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും ഒരുപോലെ പ്രചോദനമായി. നൂറ്റിയൊന്നാം വയസ്സിൽ അദ്ദേഹം ഓർമ്മയായി മാറിയപ്പോൾ അതൊരു സാധാരണ നേതാവിന്റെ വിടവാങ്ങലായിരുന്നില്ല. അത് കേരളത്തിന്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായത്തിന്റെ അവസാനമായിരുന്നു. വി എസിനെതിരെ കടുത്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിരുന്ന മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പോലും അദ്ദേഹം ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുമ്പോൾ സന്ദർശിച്ചത് വി എസ് ഒരു വ്യക്തി എന്ന നിലയിലും നേതാവെന്ന നിലയിലും കേരളത്തിൽ നേടിയെടുത്ത ബഹുമാനം എത്ര വലുതായിരുന്നു എന്നതിന്റെ തെളിവാണ്. നിലപാടുകളിലെ കാർക്കശ്യവും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട വീര്യവും ആദർശങ്ങളോടുള്ള പ്രതിബദ്ധതയും വി എസ് അച്യുതാനന്ദനെ കേരളത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തി. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണം എന്ന് തന്റെ ജീവിതം കൊണ്ട് അദ്ദേഹം കാണിച്ചു തന്നു. പോരാട്ടങ്ങളുടെ ആ വെള്ളിമീൻ അസ്തമിച്ചെങ്കിലും അതിന്റെ പ്രകാശം കാലത്തെ അതിജീവിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് ഇന്നും വഴികാട്ടിയായി നിലകൊള്ളുന്നു. വി എസ് അച്യുതാനന്ദന്റെ ജീവിതം കേരളമുള്ളിടത്തോളം കാലം പോരാളികളുടെ സിരകളിൽ അഗ്നി പടർത്തുന്ന ഓർമ്മയായി തുടരും.